ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. കുറേ ദിവസമായിട്ട് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നല്ല ബിസിയായിരുന്നു. അതുകൊണ്ടാണ് കുക്കിംഗ് വീഡിയോസ് ഒന്നും പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഇന്ന് ഞാനൊരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ട്. ഇന്ന് ഞാൻ ബിരിയാണി വെക്കുന്നത് കാലിക്കറ്റ് നെസ്റ്റോന്ന് വാങ്ങിയ ഒരു പുതിയ ബിരിയാണി പോട്ടിലാണ്. നോൾട്ടൻ്റെ 12.5 ലിറ്ററിൻ്റെ ബിരിയാണി പോട്ടാണിത്. ഇതിൽ ഈസി ആയിട്ട് 1 കിലോ ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റും. 1 കിലോ അല്ല, അതിലേറെ കൂടുതൽ വെക്കാൻ പറ്റും. ഇറച്ചിയും ചോറും ഒക്കെ ഒരുമിച്ച് ദമ്മിടാനും പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഇതാ ബിരിയാണി മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം വഴറ്റിയെടുത്ത് ചിക്കനും മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറ് വെക്കാനുള്ള സവാളയും ഒക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അരി ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കൈമ റൈസാണ്. 1 കിലോ ബിരിയാണി റൈസ് എടുത്തിട്ടുണ്ട്. ഇനി ചോറ് വെച്ചതിൻ്റെ ശേഷം നമ്മളിത് ദമ്മിടുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ദാ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ചോറ് വറുത്തിട്ടാണ്, അരി വറുത്തിട്ടാണ് വെക്കുന്നത്. ഒപ്പം സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല റെഡിയായി വന്നതിലേക്ക് ഞാൻ വെന്ത ചോറ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ചോറൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ദമ്മാക്കി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നല്ല ഫ്ലെയിമിലും വെക്കാം. പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ദമ്മാക്കി എടുക്കണം. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റും കൂടി വെച്ചാൽ ദമ്മ് നല്ലതായിട്ട് കിട്ടും. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കൂടുക. ഞാനിപ്പോൾ ഇവിടെ ഇതാ ബിരിയാണി ദമ്മിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ചിക്കന്ന് കുറച്ച് വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ നീര് കുറച്ച് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ദമ്മിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ആ കറി ഉണ്ടല്ലോ, ചിക്കൻ്റെ ഗ്രേവി, ആ കറി ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ദമ്മിടേൻ്റെ ഇടയിൽ വറുത്ത സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഗരം മസാലയും മല്ലിയിലയും ഒക്കെ വിതറി കൊടുക്കുക. ഏറ്റവും ലാസ്റ്റിലാണ് ഞാൻ ഈ നേരത്തെ കുറച്ച് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ചിക്കൻ്റെ കുറച്ച് ഗ്രേവി. ആ ഗ്രേവി ഈ ചോറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപോലെ നല്ലൊരു കളറായിട്ട് വരും ബിരിയാണി എടുക്കുമ്പോൾ. നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ആ ബിരിയാണീൻ്റെ ഗ്രേവിയാണ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളം ഇങ്ങനെ പൊന്തി വന്നാൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ചോറിന് നല്ലൊരു ടേസ്റ്റും കൂടും. പിന്നെ അടിയിൽ മസാല നല്ല വറ്റി വരണ്ട് വലിഞ്ഞ് കിട്ടും ചെയ്യും. ഇപ്പോൾ നമ്മുടെ ദമ്മിടലൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് സിൽവർ ഫോയിൽ കൊണ്ട് കവർ ചെയ്തിട്ടാണ് ദമ്മിടാൻ പോണത്. ബിരിയാണി ദമ്മിടുമ്പോൾ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും 10 മിനിറ്റ് ലോ ഫ്ലെയിമിലും ദമ്മിടണം. അതിനുശേഷം ഒരു 15 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട് വേണം ദമ്മ് പൊട്ടിക്കാൻ. ബിരിയാണി വെക്കുമ്പോൾ എനിക്കതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പാർട്ടാണ് ഇത് ദമ്മിടലും പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ദമ്മ് പൊട്ടിക്കലും. ഈ ദമ്മ് പൊട്ടിക്കുമ്പോൾ മൂക്കിലേക്ക് ബിരിയാണീൻ്റെ ഒരു സ്മെല്ല് അടിച്ചു വരുമ്പോൾ നല്ല കഴിക്കാനിങ്ങനെ കൊതിയാവും. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിത് വിളമ്പി മേശമേൽ എടുത്തിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ ബിരിയാണിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിൽ ഞാൻ ഡീറ്റെയിൽഡായിട്ട് കണക്കൊന്നും പറയണില്ല. ഞാൻ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ പലതരത്തിലുള്ള ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനലിൽ കയറിയിട്ട് കറക്റ്റ് അളവ് വേണമെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം അടുത്ത വിഭവമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും thank you for watching.